മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അയൺ ബോക്സിൻ്റെ ഒരു യുഗം കഴിഞ്ഞല്ലേ? ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പുതിയൊരു ടെക്നോളജിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഏറെക്കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ കുറച്ചുകൂടി സിമ്പിളാണ് കാര്യങ്ങളെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. സ്റ്റീമറാണ്. നമ്മൾ തുണിയൊക്കെ തേക്കാൻ പറ്റുന്ന സ്റ്റീമറാണിത്. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് വാങ്ങിയതാണ്. എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഇതൊന്ന് തുറന്ന് കണ്ടിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്കൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. ഇപ്പം നമുക്ക് ഓൺലൈൻ വഴി നമുക്കത് ഈ ഒരു സ്റ്റീമർ നമുക്ക് സുലഭമായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ആമസോണിലെ, ഫ്ലിപ്കാർട്ട് അങ്ങനെ എല്ലാത്തിലും നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങി ഒന്ന് പരീക്ഷിച്ച് നോക്കുക എങ്ങനെയുണ്ടെന്ന്. എന്തായാലും ഞാനൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാനിപ്പോൾ പറയാം. ഓക്കെ, നല്ല സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. ഇത് കണ്ടിട്ട് നല്ല ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ് കേട്ടോ. ഇത് കുറച്ചുകൂടി നമുക്ക് വൈഡാക്കാൻ പറ്റുന്നതാണ്. കുറച്ചുകൂടി 100 90 ഡിഗ്രി വരെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിൻ്റെ സ്റ്റീമർ. ഇതിലെയാണ് അതിൻ്റെ സ്റ്റീമർ പുറത്തേക്ക് വരുന്നത്. വെള്ളം ആവിയായിട്ട് ആവിയിലൂടെയാണ് നമ്മളിത് നല്ലപോലെ അയൺ ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് കുറച്ചുകൂടി നമുക്ക് മുകളിലേക്ക് പൊക്കാം. ഉണ്ടല്ലേ, ഇത്ര ഉണ്ട്. ഈ ഒരു രീതിയിലാണ് ഒരു 90-ൽ പിടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തുണിയായാലും നമ്മൾ ഹാങ് ചെയ്ത ശേഷം നമുക്ക് അതിലേക്കാണ് നമ്മൾ ഈ സാധനം ജസ്റ്റ് അതിനോട് ചേർത്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കി എന്തൊക്കെയാണ് ഈ നമ്മുടെ ഇതിൻ്റെ ബോക്സിൽ വരുന്നതെന്ന് നോക്കാം. ഇതതിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്നതാണ്. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടാനൊക്കെ ആയിട്ട്, തുണിയായിട്ടൊരു ചെറിയ ഗ്യാപ്പ് കിട്ടാനൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ബ്രഷ് അതിൻ്റെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതേപോലെ പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളാണ്. ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് വായിച്ചും ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്നും എല്ലാം ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വായിച്ച് നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പോൾ സമയമെടുത്ത് ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയ ശേഷം നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ഇതാ കറക്റ്റ് ഡീറ്റെയിൽസായിട്ട് ഇതിൻ്റെ പറയുന്നുണ്ട്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 120 ml വെള്ളമാണ് അതിൻ്റെ അകത്ത് നമ്മൾ ഒഴിക്കുന്നത്. അതേപോലെ വോൾട്ടേജ്, അതിൻ്റെ വാട്ട്സ് വരുന്ന 1300 വാട്ട്സ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റേതായ ഒരു സ്പീഡിൽ തന്നെ നമുക്ക് അയൺ ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് കുറഞ്ഞൊരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് അയൺ ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം, ഒരു 120 ml ആണ് നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടത്. നമുക്കപ്പോൾ ആ വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്ന ജസ്റ്റ് താഴേക്കൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓപ്പണായി കിട്ടും. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ടൊരു ചെറിയൊരു നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു റബ്ബറിൻ്റെ ഒരു ബുഷാണ്. അത് നമ്മൾ വലിച്ച് അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. 120 ml വെള്ളമാണ് ആ ഒരു ടാങ്കിൻ്റെ കപ്പാസിറ്റി പറയുന്നത്. അത് നമുക്ക് ഒരൊറ്റ ഒരു ഫില്ല് ചെയ്തിട്ട് നമുക്കത് 6-7 മിനിറ്റ് അത് നമുക്കത് ആ സ്റ്റീമിങ് ആ ഒരു വെള്ളം നമ്മൾ സ്റ്റീമായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച ശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്ക് സ്വിച്ച് ഓണാക്കി നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്കിത് അങ്ങനെ അടച്ചു വെക്കാം. ഓക്കെ, അടച്ചു വെച്ച ശേഷം നമുക്ക് നമ്മൾ ഊരിയ പോലെ തന്നെ നമ്മൾ വീണ്ടും അത് അതിലേക്ക് തന്നെ ഇടുക. ഓക്കെ, ഇനി നമുക്ക് സ്വിച്ച് ഓണാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബ്രഷ് കാര്യങ്ങളും ഇത് അതിനോടുള്ള ഒരു ഗ്യാപ്പ് കിട്ടാനായിട്ട് ഈ ഒരു സംഭവം അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച ശേഷം നമുക്ക് അയൺ ചെയ്യാൻ ആരംഭിക്കാം. അയൺ ചെയ്യുമ്പോൾ നമ്മളൊരു ഹാങ് ചെയ്തിട്ട് ക്ലോത്ത് നമുക്കൊരു ഹാങ്ങറിൽ ഹാങ് ചെയ്തിട്ടേക്കുവാണെങ്കിൽ നമുക്ക് അത് കൈകാര്യം ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഷർട്ട് നമുക്കൊന്ന് തേച്ച് നോക്കാം. ആണോ, എന്നാ പെട്ടെന്നാണെന്നറിയോ, എന്നാ പെട്ടെന്നാണ് സ്റ്റീമർ വരുന്നത്, നല്ലപോലെ സ്റ്റീം വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കത് അയൺ ചെയ്തെടുക്കാവുന്നതാണ്. ഇത്ര അടുപ്പിച്ച് പിടിക്കണമെന്നില്ല, കുറച്ചുകൂടി വിട്ട് പിടിക്കാനും കുറച്ചകത്തി പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാം. നമ്മൾ ഏതൊരു കാര്യം നമുക്ക് ഫസ്റ്റിലേ കിട്ടുമ്പോൾ നമുക്ക് അത്ര ഒരു സ്പീഡ് കിട്ടില്ല. ഇത് നമ്മൾ ഒരു 2-3 തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്പീഡിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളാട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ നമുക്കൊരു യാത്രയ്ക്ക് അതേപോലെ ഒരു യാത്രയ്ക്ക് പോകുകയാണെങ്കിൽ നമുക്കത് കൈ കരുതാനും നമുക്ക് ഉപയോഗിക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഈ കാര്യങ്ങൾ. എന്തായാലും ഞാൻ യൂസ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഈ സിമ്പിളായിട്ട് നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സ്റ്റീം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി, എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ വാങ്ങാൻ ഉപയോഗിക്കുക. എന്തായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് യാത്രയിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.